ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഗെയ്സ്, ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ നല്ല തിരക്കാണ്. ദാ ഇവിടെ മൂന്ന് പേരും രാവിലെ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, അപ്പോൾ അവർക്ക് 8 മണിക്ക് തന്നെ എത്തണം. അപ്പോൾ ഇതാ അവർ പോകാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ജുമാന റെഡിയായി, റയാൻ ദാ ഇങ്ങനെ ഓടുന്നു, ഇറങ്ങുന്നു, അങ്ങനെയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ്റെ ഒരു ഫ്രണ്ട് ദോ അക്കരെ നിന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പം ബാസിൽ എന്നാണ് അവൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. അവൻ ദോ ഇങ്ങനെ അക്കരെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നു. അവന് SPCയിലുണ്ട്. അപ്പം രണ്ടുപേരും ഒരുമിച്ച് പോകാനായിട്ട്, അപ്പോൾ ഇവൻ അവനോട് നിൽക്കാൻ പറഞ്ഞിട്ട് അക്കരെ നിൽക്കാൻ പറഞ്ഞൊക്കെയാണ് പോകാനായിട്ട്, രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ. അപ്പോൾ അവനിങ്ങനെ റയാനേയും കാത്ത് നിൽക്കുകയാണ്. റയാൻ ഇറങ്ങത്തില്ല, ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഒരുങ്ങി നിൽക്കും. അപ്പോൾ ദാ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ബാസിൽ. പിന്നെ ദാ ജുമാന ഇപ്പോൾ ദാ ഡ്രസ്സൊക്കെ ഇട്ട് പോകാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കാൻ പറഞ്ഞാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് വെട്ടം കാരണം മാറിയതാണ്. അപ്പോൾ ജുമാന ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അക്കുവായിട്ടൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. റയാൻ ദാ SPCക്ക് പോകാനൊക്കെ എല്ലാം റെഡിയായി തയ്യാറായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇങ്ങനെ മുറ്റത്തിറങ്ങും, അകത്ത് കയറും, മുറ്റത്തിറങ്ങും, അകത്ത് കയറും, ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടി. ഇതുവരെ ഇറങ്ങാൻ സമയമായിട്ടില്ല രണ്ടുപേർക്കും, ഇങ്ങനെ ഇരിക്കും. ആ ഇപ്പോൾ ദാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സലാം പറഞ്ഞ് ആയിട്ടാണ് ഇറങ്ങി പോകുന്നത്.
നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗേസ്, ഇതാ ഇന്നിപ്പോൾ സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ രാവിലെ പോകണം. അപ്പം വൈകുന്നേരമാണ് എല്ലാ ജോലിയും റെഡിയാക്കി വയ്ക്കുക. അതായത് ഇപ്പോൾ രാവിലെ എന്നെ കൊണ്ട് എല്ലാം കൂടി പറ്റത്തില്ല. അതുകൊണ്ടിട്ട് കട്ടിങ്, അതുപോലെ തേങ്ങ തിരുവുന്നത് എല്ലാം റെഡിയാക്കി വയ്ക്കും. നൈറ്റിൽ അരിയടുപ്പത്ത് എന്ന് വെച്ചാൽ ചോറ് വേവിച്ച് റൈസ് കുക്കറിനകത്ത് ഇറക്കി വയ്ക്കും. പിറ്റേന്ന് രാവിലെ ചോറ് റെഡിയാക്കിയിട്ട് ഊറ്റി റെഡിയാക്കിയൊക്കെ കൊടുക്കും. പിന്നെ തോരനൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിറക്കി വയ്ക്കും. പിന്നെ തേങ്ങ ഇരുവും, പിന്നെ അരിയൊക്കെ ആട്ടാനുണ്ടെങ്കിൽ അതെല്ലാം ആട്ടി റെഡിയാക്കി വയ്ക്കും. അപ്പോൾ അങ്ങനെയുള്ള ജോലികളാണ് അപ്പോൾ നൈറ്റ്. അപ്പം നൈറ്റ് ഇന്ന് മുതൽ തിരക്കാണ്. പിന്നെ രാവിലെ ഒരു ഏകദേശം ഒരു 4 മണി 5 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് കിച്ചണിലേക്ക് കയറി. 7 മണിക്ക് പോകണ്ടേ, അവർ 7 മണിയാകുമ്പോൾ വിടണ്ടേ. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇന്നിപ്പോൾ സ്കൂൾ തുറന്ന് കുട്ടികൾക്കൊക്കെ റയാനും ജുമാനാക്കും ഉച്ചവരെ ക്ലാസ്സല്ല, ഉച്ചവരെ ഉള്ളായിരുന്നു. നല്ല പരിപാടിയായിരുന്നു സ്കൂളിലേക്ക് ഇന്ന്. പിന്നെ അക്കുവിന് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു നൈറ്റ്, അതായത് നൈറ്റിലുള്ള തിരക്ക്, അതായത് പിറ്റേന്ന് കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള തലേ ദിവസത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ.
അങ്ങനെ ഗേസ് ദാ നമ്മൾ അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ട്, അപ്പം ഉണ്ടാക്കാനായിട്ടാണ്. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് അരിയൊക്കെ ആട്ടി ദാ ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട് പാത്രത്തിൽ. അപ്പം നമ്മൾ അരി ആട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇനി ആ ഒരു മിക്സിയിലിരിക്കുന്ന മാവ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതും കൂടി കഴുകി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ നാളെ രാവിലെ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് ചെറിയ എന്തെങ്കിലും തോരൻ വെക്കണം, പിന്നെ ഒരു ചെറിയൊരു സാമ്പാർ വെക്കണം. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, അതൊന്നും ആവശ്യമില്ല. കുറച്ച് വെണ്ടയ്ക്ക, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്ക, അപ്പോൾ തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് ചെറിയൊരു സാമ്പാർ, ഉള്ളിയും കൂടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്പത്തിന് കറിയായിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു തോരനും, പിന്നെ അതൊക്കെ ഉണ്ടാക്കി തലേ ദിവസം രാത്രി തന്നെ എല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഈ ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് അത് ഇങ്ങനെ അരിഞ്ഞ് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തൊക്കെ വെച്ചേക്കും. അപ്പം പിറ്റേന്ന് രാവിലെ കുട്ടികൾക്ക് ആവശ്യത്തിന് തോരനെടുത്ത് വയ്ക്കും. അപ്പം ബീട്രൂട്ടായാലും മുട്ടക്കോസായാലും എല്ലാം ഞാൻ തലേ ദിവസം അരിഞ്ഞ് റെഡിയാക്കി വെക്കും. എന്നിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വയ്ക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ രാവിലെ അവർക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തോരനോ മെഴുക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിടും. അപ്പോൾ ഗൈസ് നമ്മളിതാ ഈ ബീട്രൂട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാൻ അതിനകത്തൊരു സവാളയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് ഈ ചോപ്പറിലിട്ടാണ് ഞാൻ തോരനിക്കൊക്കെ അരിഞ്ഞെടുക്കുന്നത്. ഇത് വലിയൊരു ഉപകാരമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു സഹായിയാണ്. കാരണം ഈ ചോപ്പർ എന്ന് പറയുന്നത് എനിക്ക് തോരനിക്കായാലും മറ്റ് എന്താ പറയുക മെഴുക്കോ അങ്ങനെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് അതിനൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് വലിയൊരു സഹായമാണ് ഈ ചോപ്പർ. അപ്പോഴേ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാനപ്പോൾ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്താണെന്നൊക്കെയുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ സാമ്പാറിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് എല്ലാം കൂടി. അതായത് വേറെ ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് വെച്ചിട്ട് ചെറിയൊരു സാമ്പാർ. അപ്പോൾ തട്ടിക്കൂട്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നിങ്ങളും സാമ്പാറിലും ചെറിയ ഉള്ളി ഇടും. ഞാൻ ചെറിയ ഉള്ളി ഇടും, വലിയ ഉള്ളി ഇടും. വലിയ ഉള്ളി എന്തായാലും സാധാരണ എല്ലാവരും ഇടും, പക്ഷേ ചെറിയ ഉള്ളി ചിലരിടും ചിലരിടത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ചെറിയ ഉള്ളിയൊക്കെ ഇടും. പിന്നെ വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടിടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ സാമ്പാർ വയ്ക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് എന്തായാലും കാണാം. ഓക്കെ. അപ്പോൾ ഗേസ്, നമ്മൾ സാമ്പാറിൻ്റെ എല്ലാ സംഭവങ്ങളും റെഡിയാക്കി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലോട്ട് ആക്കിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ എന്തായാലും ഒരു 3 കുത്ത് കേൾക്കുമ്പോഴത്തേക്കും സാമ്പാർ റെഡിയാവും. അപ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇതാ ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ ഈ ബീട്രൂട്ട് എങ്ങനെ അരിയുമെന്ന് വെച്ചാൽ ആ കട്ട് ചെയ്ത ബീട്രൂട്ടും സവാളയും കൂടി ഇതാ ഈ ചോപ്പറിലോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ സവാള എല്ലാം തോരൻ പോലെ പരുവത്തിൽ കിട്ടും. അപ്പോൾ ഗേസ്, ദാ നമ്മളിതാ ചോപ്പറിലിട്ടിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ബീട്രൂട്ടും ഉള്ളിയും കൂടി ചോപ്പറിലിട്ടിട്ട് രണ്ട് കറ കറക്കിയപ്പോൾ തന്നെ തോരനായിട്ടുണ്ട്. അപ്പോൾ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാട് വലിയ സഹായമാണ് ഇതിങ്ങനെ ആക്കി കിട്ടുന്നത്. അപ്പം നമുക്ക് ഉള്ളി എന്താ തേങ്ങ വേണമെങ്കിലും ഉള്ളി വേണമെങ്കിലും ഒക്കെ അങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. കാരണം ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. പിന്നെ അതിൽ കൂടുതൽ എന്തിനാണ് എടുത്ത് പാഴിക്കളയെന്ന് വെച്ചിട്ട് ഞാനൊരു കിണ്ണത്തിനകത്താക്കിയിട്ട് ഫ്രീസറിലോട്ട് വയ്ക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതാ ഗേസ്, കുറച്ച് കൊഞ്ചിരിപ്പുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം പിറ്റേന്ന് രാവിലത്തേക്ക് മക്കൾക്ക് ചോറ്റിനോട് കൂടി വറുത്ത് കൊടുക്കാനായിട്ടാണ്. അപ്പം അതെന്തായാലും ഞാൻ കഴുകി വെള്ളമൊക്കെ വീത്തി വെച്ചേക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഐസ് മാറിയിരിക്കും. അപ്പം അത് ഫ്രൈ ചെയ്ത് നമുക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തിട്ട് അങ്ങ് കൊടുക്കാം. പിന്നെ ഇതാ അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഗേസ്, നമ്മളിതാ ഇത് ചിരട്ടേനെ ഇളക്കി വെച്ചേക്കുവാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ജസ്റ്റ് ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ പൊട്ടിച്ചിട്ട്, ഞാനിപ്പോൾ അത് വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല, തേങ്ങ പൊട്ടിച്ചിട്ട് നമുക്കിപ്പോൾ ഫ്രീസറിൽ വയ്ക്കാം. ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ടയിൽ നിന്ന് ഇളകി വരും. അതല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ഒരുപാട് തേങ്ങ വേണമെങ്കിൽ ഇപ്പോൾ 3-4 തേങ്ങ കട്ട് ചെയ്ത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീമറിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടിടുമ്പോൾ ചിരട്ടയിൽ നിന്ന് മൊത്തത്തിൽ ഇളകി വരും. എന്നിട്ട് ഇതേമാതിരി ഇളക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ എനിക്ക് തിരുവാൻ കൈ വയ്യാത്തത് കൊണ്ടിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഗേസ്, ദാ നമ്മുടെ തേങ്ങ ദാ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തിരുവി കണക്ക് കിട്ടും. പിന്നെ ദാ പാത്രങ്ങളും കുപ്പിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്, ചോറ് കൊണ്ടുപോകാനായിട്ടുള്ളത് പിറ്റേന്നത്തേക്കുള്ളത്. പിന്നെ ദാ നമ്മളെ കൊഞ്ച് വെള്ളം വീത്തി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഐസൊക്കെ മാറിയതിന് ശേഷം രാവിലെ എടുത്ത് ഫ്രൈ ചെയ്യും. അപ്പോൾ ഇതാ നമ്മളെ നൈറ്റിലെ ജോലി എന്തായാലും ഒരുവിധമൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പം ചോറ് വെക്കാനായിട്ട് അരി അടുപ്പത്തിട്ട് തിളപ്പിച്ച് റൈസ് കുക്കറിനകത്തൊക്കെ ഇറക്കി വെക്കും. പിന്നെ ഇതാ സാമ്പാർ പിറ്റേന്നത്തേക്ക് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുവിധം എല്ലാ ജോലിയും ഒതുങ്ങിയിട്ടുണ്ട്. നൈറ്റിൽ തന്നെ എല്ലാം ഞാൻ ഒതുക്കി വെക്കും.
അപ്പോൾ ഇതാ രണ്ടുപേരും കൂടിയൊക്കെ ഇവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജുമാനായും ഒക്കെ കൂടി. ജുമാന വീഡിയോ എടുക്കുന്നുണ്ട്, ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയും, നൈറ്റിലൊരു വീഡിയോയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. ഓക്കെ.